അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളെന്താ നോക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ നമുക്ക് വേണ്ട പ്ലെയറിനെ, നമുക്കൊരു സ്പെസിഫിക് പ്ലെയറിനെ എങ്ങനെ നമുക്ക് വേണ്ട സ്കില്ല് തന്നെ കൊടുക്കാമെന്നാണ്. അപ്പോൾ അധികം പ്ലെയേഴ്സിനും അറിയുണ്ടാവും, പക്ഷേ ഇത് ഞാൻ ബിഗിനേഴ്സിനായുള്ളവർക്ക് ചെയ്യുന്നൊരു വീഡിയോ കൂടിയാണ്. കാരണം ഞാനും ഇത് തുടങ്ങിയ ടൈമിൽ തുടങ്ങിയ ടൈമില്ല കുറച്ച് മുന്നേ വരെ ഇതെങ്ങനെ ചെയ്യേണ്ടത് അറിയില്ല. ഞാൻ അങ്ങനെ റാൻഡായിട്ട് കൊടുക്കും. അപ്പോൾ ഇനി റാൻഡായിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, ഈ ഒരു ട്രിക്ക് ഉപയോഗിച്ചാൽ മതി നിങ്ങൾ. അപ്പോൾ പരമാവധി ഈ ട്രിക്ക് ഉപയോഗിക്കാൻ നോക്കുക. റാൻഡായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങളെ സ്കിൽ ട്രെയിൻ കളയാതിരിക്കാം. അപ്പോൾ അതെങ്ങനെ ചെയ്യാൻ നോക്കാം, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിനുവേണ്ടി നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ നല്ല ജി പി പറഞ്ഞാൽ തീരെ ജി പി വേണ്ടാത്തൊരു സ്റ്റാൻഡേർഡായുള്ള ഒരു പ്ലെയറിനെ മേടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇതിൽ അധികം അടിക്കൊന്നും പോകണില്ല, ഒരു സ്റ്റാൻഡേർഡുള്ള ഒരു പ്ലെയറിനെ മേടിക്കണം. അപ്പോൾ ഈ ഒരു പ്ലെയറിനെ സൈൻ ചെയ്യണം. അപ്പോൾ ഇങ്ങനത്തെ പ്ലെയർ നമുക്ക് ഫ്രീ ആയി കിട്ടണമുണ്ടാവും. ഇപ്പോൾ ചെറിയ പാക്കർ സ്റ്റാർ പ്ലെയറാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വൺ സ്റ്റാറിന് മേടിച്ചോ. ഞാനിപ്പോൾ വീഡിയോ കണ്ടി പെട്ടെന്ന് ചെയ്യാണ്. നമ്മൾ എന്നിട്ട് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ നമ്മൾ സ്കില്ല് ട്രെയിൻ ചെയ്യുന്ന സ്കില്ല് ഓരോ ഇങ്ങനത്തെ കുറേ പ്ലേയേഴ്സിനെ മേടിച്ച് നമ്മൾ ഓരോ പ്ലേയേഴ്സിനും ഇങ്ങനെ സ്കില്ല് കൊടുത്തുകൊണ്ടിരിക്കുക. ഞാൻ ഈ പ്ലെയറിന് ചോപ്പ് ടേൺ കൊടുത്തു. ഈ പ്ലെയറിനെ ഞാൻ ചോപ്പ് ടേണാണ് ആഡ് ചെയ്തത്, ചോപ്പ് ടേണാണ് കിട്ടിയത്. അപ്പോൾ എനിക്കിപ്പോൾ ഈ ചോപ്പ് ടേണിനിപ്പോൾ ഞാൻ വിചാരിക്കണത് ഞാൻ ഞാൻ എന്നാൽ ഈ പുളിസിച്ചിന് കൊടുക്കുകയാണ് ഈ ചോപ്പ് ടേൺ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ ലെഗസി ട്രാൻസ്ഫർ കൊടുക്കുക. അപ്പോൾ എനിക്ക് ഈ പ്ലെയറിനാണ് വേണ്ടത്, ഞാൻ ഈ പ്ലെയറിനെ സെലക്ട് ചെയ്യും. എന്നിട്ട് ആഡഡ് സ്കില്ലിൽ പോയിട്ട് ഇതിൽ ചോപ്പ് ടേൺ സെലക്ട് ചെയ്യുക. അപ്പോൾ ഇതിലിപ്പോൾ ഉള്ള പ്ലേയേഴ്സിൽ ഇതാ ഈ ഒരു പ്ലെയറിനെ നമുക്കിവിടെ കാണാം. നമ്മൾ ഈ പ്ലെയറിന് കൊടുക്കുന്നു. എന്നിട്ട് ഇതാ കണ്ടോ, അപ്പോൾ ഈ പ്ലെയറിനെ നമ്മൾ ചോപ്പ് ടേൺ ആഡ് ആവുന്നത് കാണാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ ഇതാ രണ്ട് ലക്ഷത്തി അമ്പത്തേഴായിരം ജി പി കൊടുത്തിട്ട് ഈ പ്ലെയറിനിപ്പോൾ ജി ഈ ഒരു പൈസ കൊടുത്തിട്ട് ഇതാ ഈ പ്ലെയറിന് ചോപ്പ് ടേൺ ആഡ് ചെയ്തു കണ്ടോ. അപ്പോൾ മറ്റേ പ്ലെയർ ഇവിടുന്ന് പോയി. നമുക്കിപ്പോൾ സ്കിൽ ട്രെയിൻ വേസ്റ്റ് ചെയ്യേണ്ടി വരില്ല. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഓരോ പ്ലേയേഴ്സിനും ഇങ്ങനെ ആഡ് ചെയ്തുകൊണ്ടിരിക്കുക. ഫ്രീ ആയി കിട്ടുന്ന പ്ലേയേഴ്സിനൊക്കെ വേണ്ടത് പ്ലേയേഴ്സിനൊക്കെ എന്നിട്ട് വേണ്ട പ്ലേയേഴ്സിന് ഇങ്ങനെ നമുക്കിപ്പോൾ ഏത് പ്ലെയറിന് വേണമെന്ന് വെച്ചാൽ അവർക്ക് ലെഗസി ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ചെയ്ത് കണ്ടില്ലേ, ഈ പ്ലെയറിന് ഇവിടെ ചോപ്പ് ടേൺ ആഡ് ആയിട്ടുണ്ട് ഉണ്ടോ, ചോപ്പ് ടേൺ മാത്രമേ ഉള്ളൂ. ഞാൻ ഇപ്പോൾ ഒന്നും പോലും വേസ്റ്റ് ചെയ്യേണ്ടതില്ല. അപ്പോൾ നിങ്ങൾ പരമാവധി ഇങ്ങനെ ചെയ്യാൻ നോക്കുക, എല്ലാം എല്ലാം ഇങ്ങനെ തന്നെ ചെയ്യുക, വെറുതെ നിങ്ങളെ സ്കിൽ ട്രെയിൻ കളയാതിരിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.